കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. വർണ്ണ പേടിച്ച് വിറച്ചാണ് ഇരിക്കുന്നത്. അവളുടെ കൈകൾ ദത്തന്റെ കഴുത്തിലൂടെ ചുറ്റി പിടിച്ചിരുന്ന് ദത്തന്റെ കൈകൾ അവിടെ ഇടുപ്പിലുമാണ്. കാണിക്കട്ടെ? തന്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ദത്തൻ കള്ളച്ചിരിയോട് ചോദിച്ചു. എന്ത്? ഞാൻ റൊമാൻറ്റിക് ആണോന്ന്. അത് കേട്ടതും വർണ്ണ ആകെ വീർക്കാൻ തുടങ്ങി. പേടിച്ചവളുടെ കണ്ണുകൾ പിടക്കുന്നുണ്ട്. ദത്തൻ അവളുടെ ഇടുപ്പിൽ നിന്നും കൈയെടുത്ത് അവളുടെ ഇരു കവിളുമായി വെച്ചു. ഞാൻ കാണിക്കാൻ പോവാം, പിന്നെ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. ദത്തൻ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചതും വർണ്ണ കണ്ണുകൾ ഇറുകയടിച്ചു. കുറച്ച് കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ലെന്ന് മനസ്സിലായതും വർണ്ണ പതിയെ കണ്ണു തുറന്നു. അവൾ കണ്ണു തുറന്ന അതേ സമയം തന്നെ ദത്തൻ തന്റെ ചുണ്ടുകൾ അവളിലേക്ക് ചേർത്തു. വർണ്ണ ഒന്ന് കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും ദത്തൻ അവളുടെ പിൻകഴുത്തിൽ ഒരു കൈ കൊണ്ട് പിടിച്ച് ലോക്ക് ചെയ്തു. ദത്തൻ പതിയെ അവളുടെ അതിരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പുതിയൊരു വികാരം രണ്ടുപേരിലും ഉയർന്നു വന്നു. ദത്തൻ അധികം വേദനിപ്പിക്കാതെ അവളുടെ അതിരങ്ങൾ സ്വന്തമാക്കി. എപ്പോഴും അത് തീവ്രമായി ചുണ്ടുകളെയും കടന്ന് നാവിലേക്കിറങ്ങി. നാവുകൾ തമ്മിൽ കെട്ടിപ്പിണഞ്ഞതും ഇരുവരുടെയും ഉമിനീരുകൾ പരസ്പരം കലർന്നു. അതിൽ രക്തത്തിന്റെ രുചി അനുഭവപ്പെട്ടു. ദത്തൻ അവളിൽ നിന്നും അകന്നു മാറാൻ കഴിയാതെ വീണ്ടും വീണ്ടും അവളുടെ അതിരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. വർണ്ണശ്വാസം കിട്ടാതെ അവന്റെ മുടിയിൽ കൊരുത്തു വലിച്ചതും ദത്തൻ വേഗം അവളെ സ്വതന്ത്രമാക്കി. വർണ്ണ അവന്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് മാറാൻ നോക്കിയെങ്കിലും ദത്തൻ ശക്തിയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവസാനം അവൻ തന്റെ മേലുള്ള പിടിവിടില്ലെന്ന് മനസ്സിലായതും വർണ്ണ അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. ഇനി പറ, ഞാൻ റൊമാൻറ്റിക്കാണോ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ദത്തൻ ചോദിച്ചതും വർണ്ണ അവന്റെ നെഞ്ചിൽ നിന്ന് തലയുയർത്തി അവനെ നോക്കി പേടിപ്പിച്ചു. ഇങ്ങനെ നോക്കാതെ പെണ്ണെ, ചേട്ടന്റെ കൺട്രോള് പോവും, അതെന്റെ കുഞ്ഞാവുക്ക് താങ്ങാൻ പറ്റില്ല. ദത്തൻ അവളുടെ നോട്ടം താങ്ങാനാവാതെ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. വേദനിച്ചോ? അവൻ അവളുടെ ചുണ്ട് തുടച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അതേ എന്ന രീതിയിൽ തലയാട്ടി. അതിനേക്കാ വേദനിച്ചത് എനിക്കാ. എന്തു വലിയ പെണ്ണ് നീ വലിച്ചത്, എന്റെ മുടിയെല്ലാം പറഞ്ഞെന്ന് വന്നേനെ. അവൻ മുടി ശരിയാക്കിക്കൊണ്ട് പറഞ്ഞു. സോറി, ഞാൻ പേടിച്ചിട്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ എന്റെ മുടിയെല്ലാം പോകുമല്ലോ. ഒരു ഉമ്മക്ക് ഇങ്ങനെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാനുണ്ടോ? ദത്തനത് പറഞ്ഞ് വർണ്ണ അവന്റെ മുഖത്തിൽ നിന്ന് കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കി. നിനക്ക് എന്താ പറ്റിയത് ദത്ത? എന്തു പറ്റാൻ? നിനക്കൊരു മാറ്റം, എന്തെങ്ങനെയൊക്കെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. Because I love you more than me. വർണ്ണക്കേടത് വിശ്വസിക്കാനാവാതെ തറഞ്ഞിരുന്നു. എന്ത്? You love me? വർണ്ണ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവളുടെ മേലുള്ള ദത്തന്റെ കൈകൾ പതിയഴിഞ്ഞു. അയ്യോ എന്റെ മഹാദേവ, ഇത് പറഞ്ഞ് ചിരിക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ. എന്താണ് ഇത്രയ്ക്ക് ചിരിക്കാൻ? ഇവിടെ ആരെങ്കിലും തുണിയില്ലാതെ നിൽക്കുന്നുണ്ടോ? പിന്നെ ചിരിക്കാതെ നിനക്കെന്തൊക്കെ ആരായിട്ട് പറ്റിയിട്ടുണ്ട്. എന്റെ ദത്തിന് ഇങ്ങനെയല്ല. അവളവന്റെ മടിയിൽ നിന്ന് താഴെ ഇറങ്ങി. അത് കേട്ട് ദത്തൻ മീശ പിരിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് നടന്നു. അവന്റെ മുഖത്ത് ഭാവം കണ്ട് വർണ്ണയുടെ ചിരി പെട്ടെന്ന് നിന്നു.
ഉറങ്ങിക്കിടന്ന മൂർഖൻ പാമ്പിനെയാണ് ഈശ്വര ഞാൻ കിറ്റ്കറ്റ് കാണിച്ചു ഉണർത്തി. വർണ്ണ പേടിച്ച് പതിയെ പിന്നിലേക്ക് നടന്നു. അതിനൊപ്പം ദത്തനും. അവളൊരു ടേബിളിൽ ചെന്നിടിച്ചതും പേടിയോടെ തിരിഞ്ഞു നോക്കി. ഇല്ല, ഇനി പിന്നിലേക്ക് പോകാനൊരിടം പോലും ഇല്ല, ഞാൻ പെട്ടു. അപ്പോഴേക്കും ദത്തൻ അവളെ പൊക്കിയെടുത്ത് ടേബിളിന് മുകളിലിരുത്തിയിരുന്നു. ദത്തൻ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. അവളുടെ പിടക്കുന്ന മിഴികളും വിയർക്കുന്ന മുഖവും അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. വർണ്ണ, എൻ്റെ മുഖത്തേക്ക് നോക്ക്. തലകുനിച്ചിരിക്കുന്ന വർണ്ണ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. എൻ്റെ മുഖത്തേക്ക് നോക്കടി. അവൻ്റെ സ്വരം കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി. പിന്നുണ്ടല്ലോ, ഞാനൊരു സത്യം പറയട്ടെ? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. ഞാൻ നിന്നോട് I love you എന്നൊക്കെ വെറുതെ പറഞ്ഞതാ. എനിക്കിതുവരെ നിന്നോട് അങ്ങനെ ഒരു ഫീലിങ്സ് ഒന്നും തോന്നിയിട്ടില്ല. ആണോ? എന്നാ ശരി, ഇനി എനിക്ക് പോവാലോ. വർണ്ണ തൻ്റെ മേലെയുള്ള കൈ തട്ടി മാറ്റി ടേബിളിൽ നിന്ന് ഇറങ്ങാൻ നിന്നതും ദത്തൻ അവളെ തടഞ്ഞു. നിനക്ക് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ഒരു സങ്കടമല്ലേ? നിഷ്കളങ്കമായി ചോദിക്കുന്ന ദത്തനെ കണ്ട് വർണ്ണക്കും ശരിക്കും ചിരി വന്നിരുന്നു. എനിക്കെന്തിനാ സങ്കടം വരുന്നേ? അവൾ ഭാവവ്യത്യാസമില്ലാതെ പറഞ്ഞു. നീ എന്ത് സാധനടി ദുഷ്ടേ, ഇനി സങ്കടമില്ലെങ്കിൽ എൻ്റെ സന്തോഷത്തിന് വേണമെങ്കിൽ ഇച്ചിരി വിഷമം അഭിനയിച്ചൂടെ? ഇത്ര സങ്കടം മതിയോ ദത്ത? അവൾ മുഖത്ത് വിഷാദഭാവം വാരി വിതറിക്കൊണ്ട് ചോദിച്ചു. ഓടി അവിടുന്ന്, നിന്നെയൊക്കെ കെട്ടി എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അവൻ പിണങ്ങിക്കൊണ്ട് തിരിഞ്ഞു നടന്നതും വർണ്ണ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. ഏയ്, അങ്ങനെ പോവല്ലേ ദത്ത. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ദത്തൻ ശരിക്കും ദേഷ്യപ്പെട്ടുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. ഈശ്വര, കളി കാര്യായോ? ദത്തൻ ശരിക്കും പിണങ്ങിയോ? ഞാൻ കഷ്ടപ്പെട്ട് വളച്ചൊടിച്ചതാ. അവൾ ദത്തൻ്റെ അരികിൽ വന്നിരുന്നു. അവൻ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. ദത്താ. അവൾ അവൻ്റെ തോളിൽ തട്ടി വിളിച്ചു. പക്ഷെ അവിടെ നോക്കുന്നു, ഇങ്ങനെ ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് ഭാവം പോലും അവനില്ല. ദത്താ. വർണ്ണ, നീ എണീറ്റ് പോ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട. നിന്നോടൊക്കെ സ്നേഹത്തിൽ സംസാരിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ, പുല്ല്. അവൻ ദേഷ്യത്തിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. സോറി ദത്ത, ഞാൻ വെറുതെ പറഞ്ഞതാ. നിനക്ക് ഇത്രയ്ക്ക് ഫീലാവുന്ന അറിയില്ലായിരുന്നു, സോറി. നിറഞ്ഞ കണ്ണാലെ പറയുന്ന വർണ്ണയെ കണ്ടതും ദത്തന് അത്ഭുതം തോന്നി. അവളെ കണ്ടത് മുതൽ ഇന്ന് വരെ നോക്കുമ്പോൾ ആകെ മൂന്നോ നാലോ വട്ടം മാത്രമേ അവൾ തൻ്റെ മുന്നിൽ കരഞ്ഞിട്ടുള്ളൂ. എത്ര സങ്കടമുണ്ടെങ്കിലും തൻ്റെ മുന്നിൽ എപ്പോഴും കളിച്ച് ചിരിച്ച് നടക്കാറുള്ളൂ. നീ ഇങ്ങനെ കരയാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, കണ്ണ് തുറക്കടി. ദത്തൻ അലറിക്കൊണ്ട് പറഞ്ഞതും വർണ്ണ വാപൊത്തി പിടിച്ചു. എന്നിട്ടും അവളിൽ നിന്നും തേങ്ങൽ ഉയർന്നിരുന്നു. ദത്തൻ ശ്വാസം മാഞ്ഞു വലിച്ച് ദേഷ്യം സ്വയം അടക്കി. ശേഷം അവളുടെ അരികിലിരുന്ന് തോളിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്തിരുത്തി. കുഞ്ഞേ, അവൾ തേങ്ങിക്കൊണ്ട് മൂളി. കരച്ചിൽ നിർത്തി നീ ആദ്യം, ഞാനൊന്ന് പറയട്ടെ. അവൾ കണ്ണു തുറച്ച് ദത്തനെ നോക്കി. കഴിഞ്ഞത് കഴിഞ്ഞു. നീ പറഞ്ഞതേ ഞാനും മറന്നു, ഞാൻ പറഞ്ഞ നീയും മറന്നു, കേട്ടല്ലോ? അവൾ തലയാട്ടി. ഇനി എൻ്റെ കുട്ടിയൊന്ന് ചിരിച്ചേ. ഹ, ചിരിക്കടി കുരുട്ടെ. ദത്തൻ അവളുടെ കാതിൽ പതിയെ കടിച്ചതും പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. ഒരു ഫ്രഞ്ച് കൂടി ആയാലോ? ദത്തൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് കള്ളച്ചിരിയോടെ ചോദിച്ചതും വർണ്ണവനെ ബെഡിലേക്ക് തള്ളിയിട്ടു. വയസ്സാം കാലത്തെ കള്ളക്കിളവൻ്റെ ഒരു ഒലിപ്പീര്, കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുക, എന്നിട്ടാ അവൻ്റെ ഒരു ഉമ്മ. വർണ്ണെടുപ്പിൽ കൈകുത്തി നിന്ന് കൊണ്ട് പറഞ്ഞു. ആരുടെ കിളവൻ? അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഷർട്ടിന്റെ ബട്ടൺ അടിച്ച് അവളുടെ അരികിലേക്ക് വന്നു. നീ തന്നെയാടാ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ നിനക്കേ എന്നെ പോലെ ഒരു ക്യൂട്ട് ഗേളിനെ എന്നിങ്ങനെ കാണാൻ കിട്ടുന്നതന്നെ നിന്റെ ഭാഗ്യം. അതും പറഞ്ഞ് വർണ്ണ പുറത്തേക്ക് ഓടി. ഡേയ്, നീ മുറിയിലേക്ക് വരുമല്ലോ, അപ്പം ഞാൻ കാണിച്ചു തരാം കിളവനാണോ അല്ലേ എന്ന്. അത് ചിലപ്പോ എൻ്റെ കുട്ടിക്ക് താങ്ങാൻ വരില്ല. പോടാ. വർണ്ണ താഴേക്ക് ഓടി. വർണ്ണ നേരെ അടുക്കളയിലേക്കാണ് ചെന്നത്. അടുക്കളയിൽ അമ്മയും ദർശനയും ചെറിയമ്മയും നിൽക്കുന്നുണ്ട്. വർണ്ണയെ കണ്ടത് അമ്മ അവളെ ശ്രദ്ധിക്കാതെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോയി. ചെറിയമ്മ. അവൾ ചെറിയമ്മയുടെ അടുത്ത് വന്നു നിന്നു. ചെറിയമ്മ ചായ ഉണ്ടാക്കുകയായിരുന്നു. ആ വന്നല്ലോ, ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ ഗതി ഉറങ്ങിക്കാണുമെന്ന്. ഏയ്, ഞാൻ വെറുതെ ഫോണിൽ കളിക്കായിരുന്നു. റൂമിലെ കാര്യം ചോദിച്ചതും വർണ്ണയുടെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു. ചെറിയമ്മ പാത്രങ്ങൾ കഴുകി വെച്ചു, ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ദർശന കഴുകിയ പാത്രങ്ങൾ സ്റ്റാൻഡിൽ അടുക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു. എന്നാ ഞാൻ റൂമിൽ പോവാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അവൾ അടുക്കളയിൽ നിന്ന് റൂമിലേക്ക് പോയി. അതാരാ ചെറിയമ്മ? വർണ്ണ ദർശന പോകുന്നത് നോക്കി ചോദിച്ചു. ആഹാ, ഇതപ്പ നന്നായി. അതാരാണെന്ന് അറിയില്ലേ? ഇല്ലെന്നേ, എനിക്കാകെ ചെറിയമ്മ, അമ്മ, പപ്പ, മുത്തശ്ശി, പാർത്തി, പാർവതി, അമ്മായി ഇവരെ മാത്രമേ അറിയൂ. ഇനിയുണ്ടല്ലോ ഇവിടെ കുറേ ആളുകൾ, അവരൊക്കെ എവിടെയാ? ആ പോയതാണ് ദർശന, ദേവൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. 6 മാസമായി കല്യാണം കഴിഞ്ഞിട്ട്. ആ ചേച്ചി ആരോടും അധികം മിണ്ടാറില്ലേ? കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ കുറച്ച് സംസാരിക്കായിരുന്നു. അതിനിടയിൽ ദർശനയും പാറുവും തമ്മിൽ എന്തോ ഒരു ചെറിയ വഴക്കുണ്ടായി. പിന്നെ ആരോടും അധികം സംസാരിക്കാറില്ല. എന്നോടിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാലായി. ഇനി ഇവിടെ ആളുകളുണ്ടല്ലോ. ദത്തൻ്റെ ഏട്ടൻ, അനിയത്തി, പാർവതിയുടെ അനിയത്തി, അച്ഛൻ, ചെറിയച്ഛൻ, ചെറിയമ്മയുടെ 2 മക്കള്, അവരൊക്കെ എവിടെ? ആഹാ, എല്ലാരെയും കുറിച്ച് അറിയാലോ. പിന്നെ അല്ലാതെ വർണ്ണന സുമ്മാവാ. ഇവിടേക്ക് വരുന്നതിന് മുമ്പേ ദത്തനെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അതെന്തായാലും നന്നായി. ദത്തൻ്റെ ഏട്ടനും പാർവതിയും അച്ഛനും കൂടെ ബാംഗ്ലൂർ വരെ പോയേക്കാ. അവിടെയാണല്ലോ പാർവൻ അനിയത്തി നിമിൻ ജോലി ചെയ്യുന്നത്. അവിടെ കൂടെ ജോലി ചെയ്യുന്ന പയ്യനുമായി പൂർണിമയ്ക്ക് എന്തോ ഒരു അടുപ്പം. അക്ഷയോ അഭിജിത്തോ അങ്ങനെ എന്തോ ഒരു പേരാ പറഞ്ഞത്. ആ പയ്യനെ കണ്ട് സംസാരിക്കാൻ അവർ പോയിരിക്കുന്നത്. 3-4 ദിവസം കഴിഞ്ഞാൽ തിരികെ വരും.
പിന്നെ ശീലുവും ഭദ്രയും കോളേജിൽ പോയേക്കുവാ. അവർ കുറച്ച് കഴിഞ്ഞാൽ വരും. പാറുവും ഭദ്രയും ശീലും നല്ല കൂട്ടാണ്. അതുകൊണ്ട് പാറു എല്ലാം അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവൂട്ടോ. അത് നീ പറഞ്ഞൊക്കെ ഒരു പ്രശ്നമല്ല ചെറിയമ്മേ. എനിക്ക് ദത്തനും ചെറിയമ്മയുണ്ടല്ലോ, അത് മതി. ദേവനെ മോള് ദത്താന്നാണ് വിളിക്കുക. പ്രായം കൊണ്ട് നിങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. പക്ഷെ ദത്തനെ ഞാൻ എപ്പോഴും കുഞ്ഞിനെ പോലെയാ. അവനെ കുഞ്ഞെന്നുള്ള വിളി കേൾക്കുമ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നും. വർണ്ണ പറഞ്ഞതിന് ശേഷമാണ് താനെന്താ പറഞ്ഞതെന്ന ബോധം വന്നത്. അവൾ ചെറിയമ്മയെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. ദാ ചായ കുടിക്ക്, ഞാൻ അവർക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. വർണ്ണയ്ക്കൊരു ചായക്കപ്പ് കൊടുത്ത് മറ്റുള്ളവർക്കുള്ള ചായയും എടുത്ത് ചെറിയമ്മ പോയി. വർണ്ണ ചായയും എടുത്ത് അടുക്കള ഭാഗത്തെ സ്റ്റെപ്പിൽ വന്നിരുന്നു. ചായ നല്ല ചൂടുന്നു. അവൾ പതിയെ ഊതി കുടിക്കാൻ തുടങ്ങി. കുഞ്ഞേ. അപ്പോഴേക്കും പിന്നിൽ നിന്നും ദത്തൻ്റെ വിളിയെത്തിയിരുന്നു. കയ്യിലൊരു ചായക്കപ്പുമായി ദത്തൻ വർണ്ണയുടെ അടുത്ത് വന്നിരുന്നു. എന്താ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നേ? ദത്തൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വെറുതെ. അവൾ ചായ ഊതിക്കൊണ്ട് പറഞ്ഞു. അത് നല്ല ചൂടുണ്ട്, കൈ പൊള്ളും, ഇങ്ങ് താ. ദത്തൻ അവളുടെ കയ്യിൽ നിന്നും ചായക്കപ്പ് വാങ്ങി. അവൻ ചായ ഊതിക്കൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചേർത്തു. വർണ്ണ ചായ ഒരു സിപ്പ് ചെയ്തു. ദത്തൻ വളരെ കരുതലോടെ വർണ്ണയെ ചായ കുടിപ്പിച്ചു. നമ്മൾ എന്നാ ദത്ത നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോവാ? വർണ്ണ അകലേക്ക് നോക്കിയിരുന്നു കൊണ്ട് ചോദിച്ചു. നമ്മളിന്ന് വന്നല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നിനക്കിവിടെ മടുത്തോ? ദത്തൻ വലത് കൈകൊണ്ട് അവളുടെ ചുണ്ടിലെ ചായ തുടച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കെന്തോ ഒരു സുഖമല്ല ഇവിടെ. കുറേ ആളുകൾ അതിൽ പരസ്പരം മിണ്ടാതെ നടന്നു പോകുന്നത്. പക, വെറുപ്പ്, ദേഷ്യം, വാശി. എനിക്കെന്തോ ശ്വാസം വിടുന്ന പോലെ തോന്നുക. അടുത്ത മാസം നിനക്ക് ക്ലാസ് തുടങ്ങുമല്ലോ, അപ്പം നമുക്ക് തിരിച്ചു പോവാം. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിനക്കിവിടെ നിൽക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നമുക്കിവിടെ അടുത്ത് ഒരു മാസത്തേക്ക് റെന്റിന് വീടെടുക്കാം, പോരെ? ദത്താ. എന്താടി? ഒന്നുമില്ല. അവൾ ദത്തൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് തോളിൽ തലവെച്ച് അകലത്തിലേക്ക് നോക്കിയിരുന്നു. നിന്നോട് ദർശനം വല്ലതും സംസാരിച്ചോ? ദത്തൻ കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ചോദിച്ചു. ഇല്ല, ആ ചേച്ചി അധികാരോട് സംസാരിക്കില്ലെന്നാ ചെറിയമ്മ പറഞ്ഞത്. എന്നേക്കാൾ ഒരു വയസ്സ് മൂത്തതാ രാഗേട്ടൻ. ഏട്ടൻ്റെ കോളേജിൽ ജൂനിയറായിരുന്ന ദർശന. വർഷങ്ങളായിട്ടുള്ള പ്രണയമായിരുന്നു അവരുടേത്. പക്ഷേ ദർശന ഒരു ഓർഫനാണ്. അതുകൊണ്ട് കല്യാണത്തിന് തറവാട്ടിലോട് സമ്മതിച്ചില്ല. പക്ഷെ രണ്ടുപേരും കാത്തിരുന്നു. അവരുടെ സ്നേഹത്തിന് മുന്നിൽ തറവാട്ടിലുള്ളവർക്ക് തോറ്റു കൊടുക്കേണ്ടി വന്നു. അങ്ങനെയാ കുറച്ച് മാസം മുമ്പ് അവരുടെ കല്യാണം കഴിഞ്ഞത്. പാവല്ലേ ദർശന ചേച്ചി. ആരുമില്ലാത്ത ചേച്ചി എന്തെല്ലാം പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഈ വീട്ടിലേക്ക് വന്നത്. ഇതുവരെ കിട്ടാത്ത വീട്ടുകാരുടെ സ്നേഹം ഇവിടെയുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് കൊതിച്ചിട്ടുണ്ടാവില്ലേ? വർണ്ണ പറഞ്ഞു. ദർശന ഇങ്ങോട്ട് വന്ന് മിണ്ടിയില്ലെങ്കിലും എൻ്റെ കുട്ടി അങ്ങോട്ട് ചെന്ന് മിണ്ടണം. ചിലപ്പോൾ ഈ വീട്ടിൽ ചെറിയമ്മയും ദർശനയും മാത്രമേ നിനക്ക് കൂട്ടായി ഉണ്ടാകൂ.
ഞാൻ ദർശന ചേച്ചിയോട് അങ്ങോട്ട് ചെന്ന് കൂട്ടുകൂടാൻ ദത്താ. പക്ഷെ ചേച്ചിക്ക് എന്നെ ഇഷ്ടാവോ? ഇവിടെ എല്ലാവർക്കും എന്നോട് ദേഷ്യമല്ലേ? നിന്നെ ദർശനക്ക് ഇഷ്ടാകും, അല്ലെങ്കിൽ എൻ്റെ കുട്ടി ആർക്കും ഇഷ്ടാവാത്തേ? ചിലപ്പോൾ ആദ്യം ചെറിയ അകൽച്ചയൊക്കെ കാണിക്കും. അതൊന്നും നീ കാര്യമാക്കണ്ട. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാട്ടോ. എങ്ങോട്ടാ ദത്താ? പഴയ ഒന്ന് രണ്ട് കൂട്ടുകാരെ കാണണം. വേഗം വരണട്ടോ, പിന്നെ കുടിക്കോ മറ്റോ ചെയ്താ. അവൾ താക്കീതോടെ പറഞ്ഞു. ഇല്ലടി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ഉമ്മറത്തേക്ക് നടന്നു. അവൻ്റെ പിന്നാലെ വർണ്ണയും. ദത്തൻ യാത്ര പറഞ്ഞ് ബുള്ളറ്റ് എടുത്ത് ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. വർണ്ണ കുറച്ചു നേരം മുറ്റത്ത് തന്നെ നിന്നു. വലിയൊരു മുറ്റവും ചുറ്റും കുറെ ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ചു മുന്നിലായി ഒരു വലിയ മാവും അതിനെ ചുവട്ടിലിരിക്കാനായി സിമന്റ് കൊണ്ട് ബെഞ്ചും ഉണ്ടാക്കിയിട്ടുണ്ട്. വർണ്ണ മാവിലെ കണ്ണിമാങ്ങയെ നോക്കി വെള്ളമിറക്കി നിൽക്കുമ്പോഴാണ് സ്കൂട്ടിയിൽ രണ്ട് പെൺകുട്ടികൾ ഗേറ്റ് കടന്ന് അകത്തേക്ക് വരുന്നത്. വർണ്ണവരെ സംശയത്തോടെ നോക്കി. അവർ തിരികെ വർണ്ണയെ നോക്കി നിൽക്കുകയാണ്. ഈ കുരുട്ട് ഏതാടി ശീലു? തലയിലെ ഹെൽമെറ്റ് അഴിച്ചുകൊണ്ട് ശ്രീഭദ്ര പിന്നിൽ നിന്ന് ദേവശില്പിയോട് ചോദിച്ചു. ആവോടി, എനിക്കറിയില്ല. എടി, ഇനി ദേവേട്ടനാരെങ്കിലും ആണോ? ആ കുട്ടിയുള്ള പെണ്ണിനെ എങ്ങനെയാണോ ഇനി ദേവേട്ടൻ കെട്ടിയിരിക്കുന്നത്? ഈശ്വര, ഇനി അങ്ങനെ ആയിരിക്കോ? ഏയ്, അങ്ങനെയാണെങ്കിൽ ആ പാർവതി ഉച്ചയ്ക്ക് ഏഷണി പറയാൻ വിളിക്കുമ്പോൾ പറയായിരുന്നു. ഇത് ചിലപ്പോൾ ഏട്ടൻ്റെ ഭാര്യയുടെ അനിയത്തി എങ്ങനെ ആയിരിക്കും. അവർ പരസ്പരം പിറുപിറുക്കുന്നത് നോക്കി വർണ്ണം മുറ്റത്ത് തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞതും അവർ രണ്ടുപേരും അവളുടെ അരികിലേക്ക് വന്നു. ദേവശില്പി ശ്രീഭദ്രയാണോ? അവരെ കടന്ന് വർണ്ണ ചോദിച്ചു. ആണെങ്കിൽ ഇതൊക്കെ ചോദിക്കാൻ നീ ആരടി? ശീലു ചോദിച്ചു. ഇടയ്ക്ക് അവളുടെ കണ്ണ് മുകളിലത്തെ മുറിയിലെ ജനാലിനടുത്ത് നിൽക്കുന്ന ആളിലേക്ക് പോയിരുന്നു. ഞാൻ വർണ്ണ, വർണ്ണ ദേവദത്തൻ. അത് കേട്ടതും ശീലുവും ഭദ്രവും ശരിക്കും ഞെട്ടി. നീയാണോ ദേവേട്ടന്റെ ഭാര്യ? ഭദ്ര വിശ്വാസം വരാതെ വീണ്ടും ചോദിച്ചു. അതേല്ലോ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ശീലുവും ഭദ്രയും വർണ്ണയും മൊത്തത്തിലൊന്ന് നോക്കി. അധികം വലിപ്പമില്ലാത്തൊരു ചെറിയ പെൺകുട്ടി. കണ്ടാൽ 18 വയസ്സ് തികച്ചു തോന്നിക്കില്ല. ആ ഇവൾ ദേവദത്തന്റെ ഭാര്യ. അവർക്ക് വിശ്വസിക്കാനായില്ല. നിങ്ങളെന്തെങ്ങനെ നോക്കുന്നേ? വർണ്ണ സ്വയം നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പൊ നീയാണ് അവളല്ലേ? ഞങ്ങളുടെ പാറ ചേച്ചിയുടെ സ്ഥാനം തട്ടിയെടുത്ത വർണ്ണ. നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ ഇങ്ങനെ ചെയ്യാൻ? പാറ ചേച്ചി ഈ വീട്ടിലെ രാജകുമാരിയാണ്. ആ ചേച്ചിയെ വിഷമിപ്പിച്ച് അതേ കാലം എവിടെ സുഖിച്ച് ജീവിക്കാന്ന് നീ കരുതണ്ടടി. ഞങ്ങളതിന് സമ്മതിക്കില്ല. ദേവേട്ടൻ പാറ ചേച്ചിയുടെയാണ്, ഷീലു ഉറക്കെ പറഞ്ഞു. അത് കേട്ട് അന്തപ്പെട്ട് നിൽക്കുകയാണ് വർണ്ണ. ഞങ്ങളുടെ പാറ ചേച്ചിയേക്കാൾ എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? ചേച്ചിയേക്കാൾ? ഷീലു മതി, നിർത്തിയേക്ക്. ആ പിശാച് പോയി. ഭദ്ര മുകളിലെ ജനലരികിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
എവിടെ ചെന്നാൽ ഈ നാശം മനുഷ്യന് സമാധാനം തരില്ലല്ലോ ഭഗവാനെ. ശീലവും ഭദ്രയും അത് പറഞ്ഞ് അകത്തേക്ക് പോയി. വർണ്ണയാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ കുറച്ചു നേരം അവിടെ തന്നെ നിന്നു. ചെറിയമ്മയെ അന്വേഷിച്ച് വർണ്ണ അടുക്കളയിലേക്ക് എത്തിയപ്പോഴാണ് അടുക്കളയിലെ കൗണ്ടർ ടോപ്പിൽ പാർവതിയും ശീലവും ഭദ്രയും ഇരിക്കുന്നത് കണ്ടത്. മൂന്നും കൂടി ചായ കുടിക്കുകയാണ്. അടുത്ത് തന്നെ ചെറിയമ്മ നിൽക്കുന്നുണ്ട്. അവർക്ക് ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കുകയാണ് ചെറിയമ്മ. അവരെ കണ്ടതും വർണ്ണക്ക് അവരുടെ അരികിലേക്ക് പോകാൻ തോന്നിയില്ല. അവൾ തിരിഞ്ഞു നടക്കാൻ നിന്നപ്പോഴാണ് കുറച്ച് മാറി നിന്ന് ഒറ്റയ്ക്ക് ചായ കുടിക്കുന്ന ദർശനയെ കണ്ടത്. സിങ്കിനടുത്തുള്ള സ്ലാബിലാണ് ദർശന ഇരിക്കുന്നത്. വർണ്ണമോളെ, ഇതാണ് പറ്റിയ അവസരം. ദർശനയുമായി കൂട്ടാകണം. തൽക്കാലം മിഷൻ മുതൽ സ്റ്റോപ്പ് ചെയ്ത് വെച്ച് മിഷൻ ദർശനം സ്റ്റാർട്ട് ചെയ്യാം. വർണ്ണ ഓരോന്ന് ചിന്തിച്ച് അടുക്കളയുടെ അകത്തേക്ക് കയറി. അവളെ കണ്ടത് ദർശനം ഒന്ന് നോക്കി, ശേഷം വേറെ എങ്ങോട്ടോ നോക്കി നിന്നു. പാറുവിന്റെ മുഖത്തൊരു പുച്ഛമാണ്. ശീലുവിനും ഭദ്രക്കും വലിയ മൈൻഡൊന്നുമില്ല.